നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. കൊച്ചി മേയറെയും കോൺഗ്രസ് പാർട്ടിയെയും ഭരിക്കുന്നത് അരമനകൾ. കൊച്ചി കോർപ്പറേഷനിൽ അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും വലിയ ഭൂരിപക്ഷം നേടി. സ്വാഭാവികമായും കോൺഗ്രസിന്റെ മുതിർന്നൊരു നേതാവ് കൊച്ചി കോർപ്പറേഷൻ മേയറായി തെരഞ്ഞെടുക്കപ്പെടുകയാണ് വേണ്ടത്. എന്നാൽ ഈ സ്ഥാനത്തേക്ക് പലരുടെ പേരുകളും ഉയർന്നു വന്നെങ്കിലും അതിന്റെ തർക്കത്തിൽ കോൺഗ്രസ് ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുതിർന്ന നേതാവുമായ ദീപ്തി മേരി വർഗീസിനെയാണ് മേയർ സ്ഥാനാർത്ഥി എന്ന നിലയിൽ കോൺഗ്രസ് പാർട്ടി തെരഞ്ഞെടുപ്പ് കാലത്ത് അവതരിപ്പിച്ചത്. എന്നാൽ ജയിച്ചു കഴിഞ്ഞപ്പോൾ ജാതിയും മതവും പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടർ രംഗത്തെത്തി. കോൺഗ്രസിന്റെ വിജയമേന്മ ഇല്ലാതാക്കുന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ കൊച്ചി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, നിയമസഭ, ലോക്സഭ എന്നിങ്ങനെ ഏത് തെരഞ്ഞെടുപ്പ് ഉണ്ടായാലും കൊച്ചിയിൽ അല്ലെങ്കിൽ എറണാകുളം ജില്ലയിൽ ലത്തീൻ കത്തോലിക്കർ അടക്കമുള്ള കത്തോലിക്ക വിഭാഗക്കാർക്ക് മുൻതൂക്കം വേണം എന്ന വാശി ഏറെ നാളായിട്ടുണ്ട്. എന്താണ് ഇതിന്റെ കാരണം എന്ന് കോൺഗ്രസുകാർ പരിശോധിച്ചിട്ടേയില്ല. ഏത് തെരഞ്ഞെടുപ്പിലും ലത്തീൻകാരും ക്രിസ്ത്യാനികളും അല്ലാത്ത മികച്ച നേതാക്കളെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒരു മടിയും കാണിച്ചിട്ടില്ല. കോൺഗ്രസിൽ മാത്രം ചില മതങ്ങളുടെ വിലക്കുണ്ട്. മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. കൊച്ചി കോർപ്പറേഷനിലേക്ക് ലത്തീൻ സഭയുടെ ഒരു അംഗത്തിന് മേയർ പദവി നൽകണം എന്ന് ബിഷപ്പ് ഹൗസിൽ വെച്ച് പത്രസമ്മേളനം നടത്തി ആവശ്യപ്പെട്ടിരിക്കുന്നു. കൊച്ചിയിലെയും എറണാകുളം ജില്ലയിലെയും മത സാമുദായിക കണക്കുകൾ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളുടെ അവകാശങ്ങളെ തള്ളുന്നതാണ്. ഈ ജില്ലയിൽ ആകെയുള്ള മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം ജനങ്ങളിൽ നാൽപ്പത്തി ആറ് ശതമാനം അഥവാ പതിനഞ്ച് ലക്ഷത്തിലധികം ഹിന്ദു മത വിഭാഗക്കാരാണ്. ക്രിസ്ത്യാനികൾക്ക് ജനസംഖ്യയിൽ മുപ്പത്തെട്ട് ശതമാനം അഥവാ പന്ത്രണ്ടര ലക്ഷം വിശ്വാസികൾ മാത്രമാണുള്ളത്. പതിനാറ് ശതമാനം അല്ലെങ്കിൽ അഞ്ച് ലക്ഷത്തിലധികം അംഗസംഖ്യയുള്ള മുസ്ലിമാണ് മൂന്നാമത്. ഈ കണക്ക് പ്രകാരം മൊത്തം ജനസംഖ്യയിൽ പകുതിയോളം വരുന്ന ഹിന്ദുമത വിഭാഗക്കാർക്ക് ജില്ലയിൽ പാർലമെന്ററി പദവികളിൽ പകുതിയിലധികം സ്ഥാനങ്ങൾ ന്യായമായും ലഭിക്കേണ്ടതുണ്ട്. എറണാകുളം ജില്ലയിലെ വിവിധ ക്രൈസ്തവ ആസ്ഥാനങ്ങൾ കൊച്ചിയിലാണ്. ചില മതമേധാവികൾ ജില്ലയിൽ മറ്റ് സ്ഥലങ്ങളിലുമുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ മതമേധാവികൾ കോൺഗ്രസ് നേതൃത്വത്തോട് അധികാര പ്രകടനം നടത്തുന്നത് പതിവായിരിക്കുകയാണ്. Corporation mayor, M L A, M P ഇതെല്ലാം ക്രിസ്ത്യാനികളായിരിക്കണം എന്നത് സഭാ മേധാവികൾ തീരുമാനിക്കും. കോൺഗ്രസ് ആ തീരുമാനങ്ങൾക്ക് മുന്നിൽ മുട്ടുകുത്തും. ഇത് യഥാർത്ഥത്തിൽ എറണാകുളം ജില്ലയിലെ ഭൂരിഭാഗം വരുന്ന ഹൈന്ദവ ജനതയോട് കാണിക്കുന്ന അനീതിയാണ് എന്ന് പറയാതെ വയ്യ. എറണാകുളം ജില്ലയിൽ ജയിച്ചു വരുന്ന ജനപ്രതിനിധികൾക്ക് ക്രിസ്തു മതവിശ്വാസികൾ മാത്രമല്ല വോട്ട് ചെയ്യുന്നത് എന്ന തിരിച്ചറിവെങ്കിലും കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ഇപ്പോൾ കൊച്ചി കോർപ്പറേഷൻ മേയറുടെ കാര്യത്തിൽ ചില ക്രൈസ്തവ വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ജില്ലയുടെ തീരദേശ മേഖലകളിൽ ലത്തീൻ കത്തോലിക്കർ കൂടുതലുണ്ട് എന്നത് അംഗീകരിക്കാവുന്നതാണ്. എന്നാൽ മറ്റു പ്രദേശങ്ങളിൽ അങ്ങനെയല്ല സ്ഥിതി. കൊച്ചി നഗരപരിധിയിൽ എന്ത് വന്നാലും അതെല്ലാം ലത്തീൻകാർക്ക് അവകാശപ്പെട്ടത് എന്ന ധാരണയോടെ സഭാ മേധാവികൾ അവരുടെ അവകാശവാദങ്ങളുമായി എത്തുന്നത് പരമ കഷ്ടം തന്നെയാണ്. നന്ദി, നമസ്കാരം.